Kerala police constable ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു സി പി ഒ നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ it's a special recruitment, keep that in mind. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ സ്പെഷ്യൽ കമ്മ്യൂണിറ്റിയിലൊക്കെയുള്ള സ്പെഷ്യൽ ഡിസ്ട്രിക്റ്റിലുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിളിലേക്ക് ആംഡ് ബറ്റാലിയനിലേക്കാണ് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. പത്തനംതിട്ടയാണ്. കെ പി ത്രീ ബറ്റാലിയനിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ രണ്ട് ഒഴിവുകൾ എസ് എസ് സി സി സിക്കാർക്കാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ളവർക്കാണ് ഈ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തുടക്കത്തിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു കെ പി ത്രീൻ്റെ അണ്ടറിൽ വരുന്ന പോലീസ് ഡിസ്ട്രിക്ട്, അതായത് ഏതൊക്കെ ജില്ലകൾ വരുന്നുണ്ട്, റവന്യൂ ഡിസ്ട്രിക്ട് ഓഫ് ഇവിടെ കാണാൻ സാധിക്കും കൊല്ലം, ആലപ്പുഴ ആൻഡ് പത്തനംതിട്ട. കൊല്ലവും ആലപ്പുഴയും അതുപോലെ പത്തനംതിട്ട പോലീസ് ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു വേക്കൻസി ഇപ്പോൾ, അതായത് അവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ P S C district office in charge of the section എന്ന് പറയുന്നത് പത്തനംതിട്ടയായിട്ട് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. എനിവേ ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബറ്റാലിയൻ വൈസിലായതുകൊണ്ട് ആ ഒരു ബറ്റാലിയൻ്റെ അണ്ടറിൽ നമ്മളിപ്പം ജില്ല കുറച്ച് മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ S C S S C C സിക്കാർക്ക് വിളിച്ച ഒരു റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ആ ജില്ലയിലുള്ള എസ് എസ് സി സി സിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു വേണം, നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം, ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കേരള പി എസ് സിൻ്റെ എക്സാം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സിൻ്റെ തന്നെ ഫിസിക്കൽ ഇവൻറ്റ്സ് ഉണ്ടാവും. ഇവിടെ ഏകദേശം എട്ട് ഐറ്റംസ് കൊടുത്തത് കാണാൻ സാധിക്കും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, അതുപോലെ പുള്ളപ്പ് ഓർ ചിന്നിങ്, ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം. അതിൻ്റെ ടൈം, ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ അത് ക്വാളിഫൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വൺ സ്റ്റാർ നിലവാരത്തിലുള്ള കാര്യങ്ങൾ ചുവടെ ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഓരോന്നിൻ്റെ ടൈമും ഡിസ്റ്റൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ള ഏകദേശം എട്ടെണ്ണം പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ എട്ടെണ്ണത്തിൽ നിങ്ങൾ ഏകദേശം ഒരു അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ തന്നെ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.